Hello friends, three R P വിഷ്വൽസിൻ്റെ പുതിയൊരു കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ പോകുന്നത് കൊല്ലം ജില്ലയിലെ നീണ്ടകര ഹാർബറിലേക്കാണ്. നമ്മൾ ആലപ്പുഴയിൽ നിന്നും വരുമ്പോൾ നമ്മൾ ആദ്യം കണ്ട കുരിശടിയിൽ നിന്നും വലത്ത് കയറി വരുന്ന റോഡാണിത്. ഈ റോഡിലൂടെ കയറി വന്നാൽ ഹാർബറിലേക്കെത്താം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് ഒന്നാം തീയതി ട്രോളിംഗ് നിരോധനത്തിന് ശേഷം കടലിൽ ഫിഷിങ്ങിനായി പോയ ബോട്ടുകൾക്ക് കിട്ടിയ മത്സ്യങ്ങളുടെ കാഴ്ചയാണ് നമ്മൾ കാണാൻ പോകുന്നത്. നമ്മളിപ്പോൾ നീണ്ടകര ഫിഷിംഗ് ഹാർബറിൻ്റെ മുന്നിലെത്തി കേട്ടോ. അവിടെ വരുമ്പോൾ ഒരാൾക്ക് പത്ത് രൂപയും ബൈക്കുമായി വരുമ്പോൾ ഇരുപത് രൂപയുമാണ് എൻട്രി പാസ്. നമ്മൾ ബൈക്കിലായതുകൊണ്ട് ഇരുപത് രൂപ പാസ് എടുത്ത് ഉള്ളിലേക്ക് കയറി. അവിടെ നിന്നും ഒരു അഞ്ഞൂറ് മീറ്റർ സഞ്ചരിച്ചതിന് ശേഷമേ ഹാർബറിൽ എത്താൻ പറ്റൂ. ഹാർബറിനുള്ളിൽ ചെല്ലുമ്പോൾ അവിടെ കുറച്ച് ടൂറിസ്റ്റ് ബസ്സുകൾ കിടക്കുന്നത് കാണാൻ പറ്റും. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഹാർബർ കാണാൻ വന്ന സഞ്ചാരികളെ കൊണ്ടുവന്ന ബസ്സായിരിക്കുമെന്ന്. അങ്ങനെയല്ല കേട്ടോ, വള്ളത്തെ പോകാൻ വന്ന തൊഴിലാളികളെ കൊണ്ടുവന്ന ബസ്സാണത്. നമ്മൾ ചെന്നപ്പോൾ തന്നെ ഒരു ബോട്ട് വരുന്നത് കാണാം. അതിനകത്ത് എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ചെങ്കലവ എന്ന് പറയുന്ന കിളിമീനാണ് അത് ഇറക്കുന്നത്. ആ ബോട്ടിൻ്റെ സ്റ്റോറേജ് സ്റ്റോറിൽ നിന്ന് ഇറക്കുന്ന കാഴ്ചയാണ് കണ്ടോ. അതിൻ്റെ താഴത്താണ് സ്റ്റോർ. അതുകൊണ്ട് ലേലം വിളിക്കുന്ന കാഴ്ചയാണ്. ഇന്ന് ബോട്ടുകൾക്കൊക്കെ പണി മോശമായിരുന്നു, മീനൊക്കെ കുറവാണ് കിട്ടിയതേ. അത് കാരണം ഈ കിളിമീനൊക്കെ വില കൂടുതലാണ്. ഞണ്ടാണ് ആ കൊണ്ടുവരുന്നത് കേട്ടോ. ഞണ്ട ഒരു ബോട്ടിനകത്തുനിന്ന് കിട്ടിയ സാധനമാണ്. ചെറിയ പൊടിമീനുകളൊക്കെ ഉണ്ട്.
ഇരുപത്താറ് ഇരുപത്താറ് ഇരുപത്തഞ്ച്.
ഇത് കുട്ടങ്കോരയാണ് കേട്ടോ. കുട്ടങ്കോരയും ചെമ്മീനും ഒക്കെ ഉണ്ട്. ഇത് കരിക്കാടി ചെമ്മീൻ എന്ന് പറയും. അത്രയും ചെമ്മീന് നാലായിരം രൂപയാണ് വിളിക്കുന്നത്. അതുകൂടാതെ അവിടെ കുറച്ച് ചേച്ചിമാരുണ്ട്. അവിടുന്ന് തന്നെ മീനെടുത്തേ സാധാരണ കറിക്ക് മീൻ വാങ്ങാൻ വരുന്നവരുണ്ട്. അവർക്ക് വിൽക്കുന്ന ഒരു രീതിയുണ്ട് അവിടെ. ഇത് ചൂരയും കഴന്തൻ ചെമ്മീനും കിളിമീനും ഒക്കെയാണ്. ഇത് ചില്ലറക്കാർ വരും, കറിക്ക് മീൻ വാങ്ങാൻ വരുന്നവരുണ്ട്, അവർക്ക് വേണ്ടി കൊടുക്കുന്നതാണ്. ഞാനവിടെ ചെന്ന ദിവസമേ ബോട്ടുകാർക്കൊക്കെ മീൻ വളരെ കുറവായിരുന്നു കേട്ടോ. അത് കാരണം കുറഞ്ഞ മീനുകളുടെ കാഴ്ചകളെ നമുക്ക് കാണാൻ കഴിഞ്ഞുള്ളൂ. ഇനി മറ്റൊരു വീഡിയോയിൽ ഞാൻ വിശദമായി നിങ്ങളെ എല്ലാം കാണിക്കാം കേട്ടോ. അതുവരെ നമസ്കാരം.